എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു യാത്രാ വീഡിയോ ആണ്. kollam ജില്ലയിലെ kollam രൂപതയുടെ കീഴിലുള്ള pullichira മാതാവിൻ്റെ പള്ളിയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. തെക്കൻ kerala ത്തിലെ വളരെ പ്രശസ്തമായൊരു മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ് pullichira അമലോത്ഭവ മാതാവിൻ്റെ ഈ പള്ളി. ഈ പള്ളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ദേവാലയത്തിൻ്റെ ഒരു നിർമ്മിതി തന്നെയാണ്. വളരെ പഴമ തോന്നുന്ന രീതിയിലുള്ള പോർച്ചുഗീസ് ശൈലിയിലുള്ള അൾത്താരയുടെ ഭാഗങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ പള്ളിയുടെ പുതിയ ഭാഗങ്ങളും അതോടൊപ്പം തന്നെ വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു നിർമ്മാണ ശൈലിയാണ് ഈ ദേവാലയത്തിനുള്ളത്. ഞങ്ങളവിടെ എത്തിയ സമയം ഇവിടുത്തെ വിശുദ്ധ കുർബാനയൊക്കെ നടക്കുന്ന സമയമായിരുന്നു. പിന്നെ അതിലെല്ലാം ഞങ്ങൾ പങ്കെടുത്തു.
എന്തു ഞാൻ നൽകും കാഴ്ചകൾ നാഥാ, എന്നുമേ സ്നേഹനിധേ. എന്തു ഞാൻ നൽകും കാഴ്ചകൾ നാഥാ, എന്നുമേ സ്നേഹനിധേ. കൈകളിലൊന്നും നൽകുവാനില്ല, കൈകളിലൊന്നും നൽകുവാനില്ല, ഏകുവതെന്തിനു ഞാൻ? എന്തു ഞാൻ നൽകും കാഴ്ചകൾ നാഥാ, എന്നുമേ സ്നേഹനിധേ.
പള്ളിയോട് ചേർന്നുള്ള പള്ളിയുടെ മുമ്പിൽ തന്നെയുള്ള കൊടിമരത്തിന് താഴെ ആ വളരെ വ്യത്യസ്തമായൊരു കാഴ്ച കാണാനായിട്ടിടയായി. ലോകത്ത് mathavu പ്രത്യക്ഷപ്പെട്ട സഭ അംഗീകരിച്ച പ്രത്യക്ഷീകരണത്തിൻ്റെ വിശദാംശങ്ങൾ കൊടിമരത്തോട് ചേർന്ന് ഇങ്ങനെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. അത് നല്ലൊരു ഇൻഫർമേഷനാണ്.
പള്ളിക്ക് മുമ്പിൽ തന്നെയുള്ള ഗ്രോട്ടോയിൽ പുല്ലിച്ചിറ അമലോത്ഭവ മാതാവിൻ്റെ ദർശനത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഏകദേശം അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് കടൽ കടന്ന് പരവൂർ കായലിലൂടെ ഒഴുകി വന്ന ഒരു പെട്ടി പുല്ലിച്ചിറ പള്ളിയുടെ മുൻപിലുള്ള കായൽ തീരത്തടിഞ്ഞു. പള്ളിമണി അടിച്ച് ജനങ്ങൾ കൂടിയപ്പോൾ പെട്ടിക്കകത്ത് പൊന്നാണോ കപ്പൽ കൊള്ള മുതലാണോ അങ്ങനെ മറ്റെന്തെങ്കിലും ആയിരിക്കുമെന്ന അഭിപ്രായം ഉയർന്നു. അതിനുശേഷം വൈദികൻ്റെ നിർദ്ദേശപ്രകാരം പെട്ടി തുറന്നപ്പോൾ അമലോത്ഭവ മാതാവിൻ്റെ ഒരു തിരുസ്വരൂപം കാണപ്പെട്ടു. തുടർന്ന് മാതാവിന് പുല്ലിച്ചിറയിൽ ഇരിക്കണോ അതോ മറ്റേതെങ്കിലും ദേവാലയത്തിലാകണോ, മറിച്ച് പെട്ടിയോട് അത് ഒഴുക്കി വിടണോ എന്നുള്ള കുറേ അഭിപ്രായങ്ങൾ വന്നു പള്ളിയിലെ ആൾക്കാരുടെ പക്ഷത്തു നിന്നും. അപ്പോൾ അതിനുവേണ്ടി അവർ നറുക്കിടാൻ തീരുമാനിച്ചു. അപ്പോൾ നറുക്ക് വീണത് പള്ളിയിൽ തന്നെ പുല്ലിച്ചിറ മാതാവിൻ്റെ ഈ തിരുസ്വരൂപം പ്രതിഷ്ഠിക്കണമെന്നായിരുന്നു. പള്ളിയുടെ തൊട്ടടുത്ത് തന്നെ മാതാവിൻ്റെ ഒരു കുരിശടിയുണ്ട്. അവിടെ പ്രത്യേക നേർച്ചയൊക്കെയുണ്ട്. പാളയും കയറും നേർച്ചയൊക്കെയാണ്. ആ പാളയിൽ ഒരു പാക്കറ്റ് ഉപ്പൊക്കെ ഉണ്ട്. അത് ഈ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ളവർ ഇവിടെ വന്ന് പാളയും കയറൊക്കെ എടുത്ത് ഇങ്ങനെ മാതാവിൻ്റെ നടയിൽ ഇങ്ങനെ നേർച്ചയൊക്കെ എടുക്കാറുണ്ട്. ഒരുപാട് വിശ്വാസികളാണ്, ഒരുപാട് നാനാജാതി മതസ്ഥരായ ആളുകളാണ് പുല്ലിച്ചിറ മാതാവിൻ്റെ സന്നിധിയിൽ എത്തുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന ആ ഒരു ഹിസ്റ്ററിയിലേക്കൊന്ന് പോകാം. അങ്ങനെ മാതാവിൻ്റെ തിരുസ്വരൂപം ഇവിടെ പ്രതിഷ്ഠിക്കുകയുണ്ടായി. ഈ തിരുസ്വരൂപം കാണാനായിട്ട് ഒരുപാട് ജനങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ എത്തുകയുണ്ടായി. അങ്ങനെ ഒരു ദിവസം വൈദികൻ ഈ തിരുസ്വരൂപത്തിന് മുമ്പ് പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ മാതാവിൻ്റെ ഒരു സ്വരം കേൾക്കാനിടയായി. നിങ്ങളെനിക്ക് കിഴക്കോട്ട് ദർശനമേകണമെന്നൊരു സ്വരം, ദിവ്യസ്വരം കേൾക്കാനിടയായി. അതനുസരിച്ച് ഒരു കിഴക്കോട്ട് ദർശനത്തിലുള്ളൊരു ദേവാലയം നിർമ്മിക്കുകയുണ്ടായി. പുല്ലിച്ചിറ മാതാവിന് മലനോക്കി അമ്മ എന്നൊരു വിളിപ്പേര് കൂടിയുണ്ട്. ഈ മാതാവിൻ്റെ തിരുസ്വരൂപം ഇവിടെ പ്രതിഷ്ഠിച്ചതിന് ശേഷം ഈ പരവൂർ കായലിൽ ഉപ്പുവെള്ളമായിരുന്നു. അങ്ങനെ ആ മാതാവിൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടായതിനു ശേഷം ആ വെള്ളത്തിലെ ഉപ്പ് രസം മാറുകയും അത് നല്ല ഫ്രഷ് വാട്ടറാകുകയും ചെയ്തു. അങ്ങനെ ഒരു വിശ്വാസ പാരമ്പര്യം കൂടി ഇവിടെ പറയുവാനുണ്ട്. എല്ലാ വർഷവും ഡിസംബർ മാസമാണ് മാതാവിൻ്റെ തിരുനാൾ ഇവിടെ ആഘോഷിക്കപ്പെടുന്നത്. ഒരുപാട് വിശ്വാസികളാണ് ആ സമയത്ത് പുല്ലിച്ചിറ മാതാവിൻ്റെ സന്നിധിയിലേക്ക് ഒഴുകിയെത്തുന്നത്.